ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് സിലബസ് അനുസരിച്ചുള്ളൊരു ഭാഗം പഠിക്കാം. അപ്പോൾ അതിൽ ഇന്ത്യൻ ഭരണഘടന. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ SCERT 7-ാം സ്റ്റാൻഡേർഡിലും 11-ാം സ്റ്റാൻഡേർഡിലെയും ടെസ്റ്റിലുള്ള ഭരണഘടനാ നിർമ്മാണ സമിതിയെക്കുറിച്ചുള്ള ഭാഗങ്ങൾ നമുക്കിന്ന് പഠിക്കാം. അപ്പോൾ ഇതിൻ്റെ നോട്ട്സ് ടെലഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് 7-ാം സ്റ്റാൻഡേർഡിലെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഭാഗമാണ്. ഭരണഘടനയുടെ മുൻഗാമി. ബ്രിട്ടീഷുകാർ 1935-ൽ പാസാക്കിയ Government of India Act എന്ന നിയമസംഹിതയാണ് റിപ്പബ്ലിക്കായി മാറും വരെ നമ്മുടെ രാജ്യം പിന്തുടർന്നത്. നമ്മുടെ ഭരണഘടനയുടെ പല ആശയങ്ങളും വ്യവസ്ഥകളും ഈ നിയമത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. 1950 ജനുവരി 26-നാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. അപ്പം എന്നാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്? 1950 ജനുവരി 26-ന്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എന്തിനോടാണ്? 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമമാണ് 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. നമ്മുടെ ഭരണഘടനയുടെ പല ആശയങ്ങളും വ്യവസ്ഥകളുമൊക്കെ എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിൻ്റ് എന്ന് പറയാം. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിൻ്റ് എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ്. അപ്പം എന്താണ് ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ സവിശേഷതകൾ: 6 പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ, കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ, കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു, ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ, 321 വിഭാഗങ്ങളും 10 പട്ടികകളും. ഇതൊക്കെയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ സവിശേഷതകൾ. ഭരണഘടന നിർമ്മാണത്തിലേക്ക്. 1946-ൽ അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു സ്വതന്ത്ര ഇന്ത്യക്കായുള്ള ഒരു നിയമ സംഹിത.
അപ്പോൾ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചത് എന്നാണ്? 1946-ലാണ്. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. അപ്പം ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? MN റോയിയാണ്. MN റോയിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭ സ്ഥാപിച്ചത് 1946 ഡിസംബർ 6-നാണ്. 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ സ്ഥാപിച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭ സവിശേഷതകൾ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സവിശേഷതകൾ. അപ്പം അതിന്റെ ആദ്യ സമ്മേളനം നടന്നതെന്നാണ്? 1946 ഡിസംബർ 9-നാണ്. അപ്പം നിർമ്മിച്ചത് 1946 ഡിസംബർ 6-നാണ്. പിന്നെ സ്ഥാപിച്ചത്, ഭരണഘടനാ നിർമ്മാണ സഭ സ്ഥാപിച്ചത്, ആദ്യ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9-നാണ്. ആദ്യമായി ഭരണഘടനാ നിർമ്മാണ സഭയെ അഭിസംബോധന ചെയ്തത് ആചാര്യ JB കൃപലാനിയാണ്. അപ്പം ആദ്യമായിട്ട് ഭരണഘടനാ നിർമ്മാണ സഭയെ അഭിസംബോധന ചെയ്തത് ആരാണ്? ആചാര്യ JB Kripalani. 1946 December 11-ന്, 1946 December 11-ന് doctor Rajendra Prasad സ്ഥിര അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ സ്ഥിര അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, 1946 ഡിസംബർ 11-ന്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭ 22 കമ്മിറ്റികളായിട്ട് വിഭജിച്ചു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് 8 കമ്മിറ്റികളാണ്. അതിൽ ഒരു കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. അപ്പം അതിന്റെ ചെയർമാൻ ആരാണ്? Doctor BR Ambedkar. Drafting committee chairman doctor BR Ambedkar. Drafting committee നിലവിൽ വന്നത് 1947 ഓഗസ്റ്റ് 29-നാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വന്നതെന്നാണ്? 1947 ഓഗസ്റ്റ് 29. ഇനി അതിന് വേറെ കമ്മിറ്റി, 8 കമ്മിറ്റികളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിനകത്ത് സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റിയുണ്ട്. അതിന്റെ ചെയർമാനാണ് രാജേന്ദ്ര പ്രസാദ്. പിന്നീട് credential committee chairman Alladi Krishnaswamy Iyer. അപ്പോൾ steering committee chairman Rajendra Prasad, credential committee chairman Alladi Krishnaswamy Iyer.
ഭരണഘടനാ നിർമ്മാണ സഭ എത്ര സമയം കൊണ്ടാണ് ഭരണഘടന എഴുതിയുണ്ടാക്കിയത്? ഭരണഘടന നിർമ്മിക്കാനെടുത്ത കാലയളവ് എത്രയാണ്? 2 വർഷം 11 മാസം 17 ദിവസം. 2 വർഷം 11 മാസം 17 ദിവസം കൊണ്ടാണ് ഭരണഘടനാ നിർമ്മാണ സഭ നമ്മുടെ ഭരണഘടന എഴുതി ഉണ്ടാക്കിയത്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ആരുടേത്? ഇന്ത്യയുടെ ഭരണഘടന. ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെച്ചത് 1949 നവംബർ 26. അപ്പോൾ ഭരണഘടന നിർമ്മാണ സഭ അംഗീകരിച്ച് അതിൽ ഒപ്പുവെച്ചത് എന്നാണ്? 1949 നവംബർ 26. അപ്പം നിലവിൽ വന്നത് 1950 ജനുവരി 26. അപ്പം അന്ന് ഇന്ത്യ റിപ്പബ്ലിക്കായി. എന്നാണ്? 1950 ജനുവരി 26. കുറ്റമറ്റ ഭരണഘടനയ്ക്കായി. ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം നമ്മുടെ ഭരണഘടന എന്ന ആഗ്രഹം അത് എഴുതി തയ്യാറാക്കാൻ നിയോഗിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഭരണഘടനയുടെ മുഖ്യ ശില്പിയായ ഡോക്ടർ BR Ambedkar. അപ്പം നമ്മുടെ ഭരണഘടനയുടെ മുഖ്യ ശില്പി ആരാണ്? Doctor BR Ambedkar. 60ഓളം രാജ്യങ്ങളിലെ ഭരണഘടനകൾ വിശദ പഠനത്തിന് വിധേയമാക്കുകയുണ്ടായി. മറ്റു രാജ്യങ്ങളിൽ രൂപപ്പെട്ട ഭരണഘടനയുടെ നല്ല വശങ്ങൾ നമ്മുടെ ഭരണഘടനയ്ക്ക് സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ഇന്ത്യക്കുള്ള വൈവിധ്യം, ചരിത്ര പാരമ്പര്യം, സംസ്കാരം തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് വിദേശ ഭരണഘടനയിലെ ആശയങ്ങൾ നാം സ്വീകരിച്ചിരിക്കുന്നത്. സവിശേഷതകൾ ഒട്ടേറെ. ഇപ്പം നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യയുടേത്. 1950 ജനുവരി 26-ന് നിലവിൽ വന്ന നമ്മുടെ ഭരണഘടനയിൽ 22 ഭാഗങ്ങളും 395 അനുച്ഛേദങ്ങളും 8 പട്ടികകളും ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ്? 22 ഭാഗങ്ങളും 395 അനുച്ഛേദങ്ങളും 8 പട്ടികകളുമായിരുന്നു ഈ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഉണ്ടായിരുന്നത്. എന്തൊക്കെയാണ് നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതകൾ? പാർലമെന്ററി ജനാധിപത്യ ഭരണം, രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നു. ജനങ്ങളുടെ പരമാധികാരം, രാഷ്ട്രത്തിൻ്റെ എല്ലാ അധികാരങ്ങളും ഉത്ഭവിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ്. മൗലിക അവകാശങ്ങൾ, ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങൾ. മൗലിക കടമകൾ, ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ. മാർഗനിർദ്ദേശക തത്വങ്ങൾ.
സാമൂഹിക സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി രാഷ്ട്രത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ. നിയമവാഴ്ച. എല്ലാ പൗരരും നിയമത്തിന് വിധേയരാണ്, ആരും നിയമത്തിന് അതീതരല്ല. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട കോടതി സംവിധാനം. ഫെഡറലിസം. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വിഭജിക്കപ്പെടുന്ന സംവിധാനം. ഏക പൗരത്വം. രാജ്യത്ത് ഒരൊറ്റ പൗരത്വമേയുള്ളൂ. സംസ്ഥാനങ്ങൾക്കായി പ്രത്യേക പൗരത്വം ഇല്ല. അപ്പം ഇത്രയാണ് ഏഴാം ക്ലാസ്സിലെ SCERT text ബുക്കിൽ ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് 11-ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നതെന്ന് നോക്കാം. ഇന്ത്യൻ ഭരണഘടന രൂപപ്പെടുത്തിയത് എങ്ങനെ? ഇന്ത്യൻ ഭരണഘടന എങ്ങനെയാണ് രൂപപ്പെടുത്തിയത് എന്ന് നമുക്ക് പരിശോധിക്കാം. അവിഭക്ത ഇന്ത്യയ്ക്കു വേണ്ടി തിരഞ്ഞെടുത്ത ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഔപചാരികമായി ഭരണഘടന രൂപീകരിച്ചത്. ആദ്യ സമ്മേളനം 1946 ഡിസംബർ 9-ാം തീയതി നടന്നു. ഇന്ത്യ വിഭജനത്തെ തുടർന്ന് ഭരണഘടനാ നിർമ്മാണ സഭയെന്ന നിലയിൽ 1947 ഓഗസ്റ്റ് 14-ന് വീണ്ടും സമ്മേളിച്ചു. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലൂടെ സ്ഥാപിക്കപ്പെട്ട പ്രവിശ്യ നിയമനിർമ്മാണ സഭകളിലെ അംഗങ്ങൾ പരോക്ഷ തെരഞ്ഞെടുപ്പിലൂടെയാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. ക്യാബിനറ്റ് മിഷൻ എന്നറിയപ്പെട്ട ബ്രിട്ടീഷ് ക്യാബിനറ്റ് കമ്മിറ്റി നിർദ്ദേശിച്ച രൂപരേഖ അടിസ്ഥാനമാക്കിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. ഈ പദ്ധതി അനുസരിച്ച് ജനസംഖ്യ ആനുപാതികമായി ഓരോ പ്രവിശ്യയ്ക്കും ഓരോ നാട്ടുരാജ്യത്തിനും അല്ലെങ്കിൽ രാജ്യങ്ങളുടെ കൂട്ടത്തിനും സീറ്റുകൾ അനുവദിക്കുകയുണ്ടായി. 1:10 ലക്ഷം എന്നതായിരുന്നു ഏകദേശ അനുപാതം. അപ്പോൾ എങ്ങനെയായിരുന്നു അനുപാതം? ജനസംഖ്യ ആനുപാതികമായിട്ടാണ് ഓരോ പ്രവിശ്യയ്ക്കും ഓരോ നാട്ടുരാജ്യത്തിനും അല്ലെങ്കിൽ ഒരു രാജ്യങ്ങളുടെ കൂട്ടത്തിനും സീറ്റുകൾ അനുവദിച്ചത്. ഏതായിരുന്നു അതിൻ്റെ അനുപാതം? 1:10 ലക്ഷം എന്നതായിരുന്നു അനുപാതം. ഇതിൻ്റെ ഫലമായി ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്നും, ബ്രിട്ടീഷ് പ്രവിശ്യകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രിട്ടൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുണ്ടായിരുന്ന പ്രദേശങ്ങളാണ്. 292 അംഗങ്ങളെ തിരഞ്ഞെടുക്കേണ്ടതുണ്ടായിരുന്നു. നാട്ടുരാജ്യങ്ങൾക്ക് 93 സീറ്റുകളും അനുവദിച്ചു. അപ്പം ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്നും എത്ര അംഗങ്ങളെയായിരുന്നു തിരഞ്ഞെടുത്തത്? 292 അംഗങ്ങളെയായിരുന്നു. നാട്ടുരാജ്യങ്ങൾ 93 സീറ്റുകളാണ് നാട്ടുരാജ്യങ്ങൾക്ക് അനുവദിച്ചു കൊടുത്തത്. ഓരോ പ്രവിശ്യയിലെയും സീറ്റുകൾ അവരവരുടെ ജനസംഖ്യാ ആനുപാതമനുസരിച്ച് മുസ്ലിങ്ങൾ, സിഖുകാർ, പൊതുവിഭാഗം എന്നിങ്ങനെ മൂന്ന് മുഖ്യ വിഭാഗങ്ങൾക്കിടയിൽ വീതിച്ച് നൽകി. മുസ്ലിങ്ങൾ, സിഖുകാർ, പൊതുവിഭാഗം.
ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഏക കൈമാറ്റ വോട്ട് സമ്പ്രദായം അനുസരിച്ച് പ്രവിശ്യ നിയമനിർമ്മാണ സഭയിലെ ഓരോ സമുദായത്തിൽപ്പെട്ട അംഗങ്ങൾ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുത്തു. നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ കൂടിയാലോചനയിലൂടെ നിശ്ചയിക്കുവാനും തീരുമാനിച്ചു. അങ്ങനെയാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. അപ്പം എത്ര അംഗങ്ങളായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്? അപ്പം തുടങ്ങിയപ്പോൾ 389 അംഗങ്ങളുണ്ടായിരുന്നു. പിന്നീട് അംഗസംഖ്യ 299 കുറഞ്ഞു. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഘടന. 1947 ജൂൺ 3-ലെ പദ്ധതി അടിസ്ഥാനമാക്കി, 1947 ജൂൺ 3-ലെ പദ്ധതി അടിസ്ഥാനമാക്കി ഇന്ത്യ വിഭജിച്ചതിന്റെ ഫലമായി പാകിസ്ഥാനിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളല്ലാതായി. അപ്പോൾ ഏത് പദ്ധതി പ്രകാരമാണ് ഇന്ത്യ വിഭജിക്കപ്പെട്ടത്? ജൂൺ 3 പദ്ധതി. അതാണ് പറയുന്നത്, 1947 ജൂൺ 3-ലെ പദ്ധതി. ഇതോടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ സംഖ്യ 299 കുറഞ്ഞു. 1949 നവംബർ 26-ന് ഈ ഭരണഘടന അംഗീകരിക്കപ്പെട്ടു. അവരിൽ 284 പേർ 1950 ജനുവരി 24-ന് അന്തിമമായി ഭരണഘടന പാസാക്കിയപ്പോൾ ഒപ്പുവയ്ക്കാൻ ഉണ്ടായിരുന്നു. അപ്പോൾ 1950 ജനുവരി 24-നാണ് ഭരണഘടന അന്തിമമായി പാസാക്കിയത്. അപ്പോൾ എത്ര പേരായിരുന്നു അതിനകത്ത് ഒപ്പുവെച്ചത്? 284 പേരായിരുന്നു ഭരണഘടനയിൽ ഒപ്പുവെച്ചത്. 1950 ജനുവരി 26-ന് ഈ ഭരണഘടന നിലവിൽ വന്നു. ഉപഭൂഖണ്ഡത്തിന്റെ വിഭജനത്തെ തുടർന്ന് കെട്ടഴിച്ചുവിട്ട ഭീകരമായ അക്രമങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. തീവ്രമായ സമ്മർദ്ദത്തിൽ നിന്നുകൊണ്ടും വിഭജനത്തെ തുടർന്നുണ്ടായ സാങ്കല്പിക്കാൻ കഴിയാത്ത കലാപങ്ങളിൽ നിന്നും ശരിയായ പാഠം ഉൾക്കൊണ്ടും ഭരണഘടന തയ്യാറാക്കുന്നതിൽ അസാമാന്യമായ മനക്കരുത്ത് ഭരണഘടനാ നിർമ്മാതാക്കൾ പ്രകടിപ്പിച്ചു. ഒരു പുതിയ പൗരത്വ സങ്കല്പത്തിന് ഭരണഘടന രൂപം നൽകി. ഇവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ സുരക്ഷിതരായിരിക്കുമെന്നും അതേസമയം മതപരമായ സ്വത്വം പൗരത്വ അവകാശത്തിന് മാനദണ്ഡം ആയിരിക്കില്ലെന്നും വ്യക്തമാക്കപ്പെട്ടു. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഘടനയെക്കുറിച്ചുള്ള ഈ വിവരണം ഭരണഘടന എങ്ങനെ തയ്യാറാക്കി എന്നതിൻ്റെ ഉപരിപ്ലവമായ ഒരു ചിത്രീകരണം മാത്രമാണ്. സാർവത്രിക വോട്ടവകാശത്തെ അടിസ്ഥാനമാക്കിയല്ല ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. എന്നിരുന്നാലും ഭരണഘടനാ നിർമ്മാണ സഭയെ പ്രാതിനിധ്യ സ്വഭാവമുള്ളതാക്കാൻ ഗൗരവമായ ശ്രമങ്ങൾ നടന്നു. മുകളിൽ സൂചിപ്പിച്ച പദ്ധതി അനുസരിച്ച് എല്ലാ മതവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം നൽകിയിരുന്നു. ഇതുകൂടാതെ പട്ടിക വിഭാഗത്തിൽപ്പെട്ട 28 അംഗങ്ങളും സഭയിൽ ഉണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ 82% സീറ്റുകൾ കൈവശപ്പെടുത്തിയ കോൺഗ്രസിനായിരുന്നു അസംബ്ലിയിൽ മേധാവിത്വം. എല്ലാവിധ അഭിപ്രായങ്ങളെയും ഉൾക്കൊള്ളുന്ന വൈവിധ്യമുള്ള അംഗീകരിക്കുന്ന പാർട്ടിയായിരുന്നു കോൺഗ്രസ്. അപ്പം എന്താ ഇവിടെ പറയുന്നത്? ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്ന സമയത്ത് 389 അംഗങ്ങളുണ്ടായിരുന്നു. പിന്നീട് എത്രയായിരുന്നു? 299 കുറഞ്ഞു. അപ്പോൾ ഭരണഘടന നിലവിൽ വന്നപ്പോൾ അതിൽ ഒപ്പുവെച്ചത് എത്ര പേരായിരുന്നു? 284 പേരായിരുന്നു അതിൽ ഒപ്പുവെച്ചത്. അപ്പം ഭരണഘടന അതിൻ്റെ നിർമ്മാണ സഭയിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന അനുപാതം എന്ന് പറയുന്നത് 1:10 ലക്ഷം എന്നതായിരുന്നു. അപ്പോൾ ഇതിൽ 17 സ്ത്രീ അംഗങ്ങളായിരുന്നു ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ 3 പേര് മലയാളികളായിരുന്നു. അവരാരൊക്കെയാണ്? ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. അത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ 3 മലയാളി സ്ത്രീകൾ ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. അതുപോലെ തന്നെ കൊച്ചിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നതാരാണ്? പനമ്പള്ളി ഗോവിന്ദ മേനോൻ. അതും കൂടെ ഓർത്തു വെക്കുക. കൊച്ചിയെ പ്രതിനിധീകരിച്ചുണ്ടായിരുന്നത് പനമ്പള്ളി ഗോവിന്ദ മേനോൻ. നടപടിക്രമങ്ങൾ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സാധാരണ നടപടിക്രമങ്ങളിലും പൊതുകാരണത്തിന് ഊന്നൽ നൽകിയിട്ടുണ്ട്. വിവിധ വിഷയങ്ങൾക്കായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ 8 പ്രധാന കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. അപ്പോൾ 22 കമ്മിറ്റികളായിട്ടാണ് ഭരണഘടനാ നിർമ്മാണ സഭ വിഭജിച്ചത്. അതിൽ 8 കമ്മിറ്റിയായിരുന്നു പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഈ കമ്മിറ്റികളുടെ അധ്യക്ഷ സ്ഥാനം വഹിച്ചത് ജവഹർലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന ആസാദ്, ഡോക്ടർ BR Ambedkar തുടങ്ങിയവരായിരുന്നു. അപ്പോൾ ആരൊക്കെയായിരുന്നു ഈ 8 പ്രധാന കമ്മിറ്റികൾക്ക് അധ്യക്ഷ സ്ഥാനം വഹിച്ചത്? ജവഹർലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന ആസാദ്, ഡോക്ടർ BR Ambedkar. പല കാര്യങ്ങളിലും ഇവർ തമ്മിൽ യോജിപ്പില്ലായിരുന്നു. കോൺഗ്രസിന്റെയും ഗാന്ധിജിയുടെയും കടുത്ത വിമർശകനായിരുന്നു ആര്? അംബേദ്കർ. പട്ടികജാതിക്കാരുടെ ഉന്നമനത്തിന് ആവശ്യമായതൊക്കെ ചെയ്യാതിരുന്നതിന് അവരെ അദ്ദേഹം കുറ്റപ്പെടുത്തി. പട്ടേലും നെഹ്റുവുമാകട്ടെ നിരവധി വിഷയങ്ങളിൽ വിയോജിപ്പുള്ളവരായിരുന്നു. എന്നിരുന്നാലും അവർ എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചു. ഓരോ കമ്മിറ്റിയും ഭരണഘടനയുടെ പ്രത്യേക വ്യവസ്ഥകളുടെ കരട് തയ്യാറാക്കുകയും ഭരണഘടനാ നിർമ്മാണ സഭയിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു.
എല്ലാവരും അംഗീകരിച്ച വ്യവസ്ഥകൾ ഏതെങ്കിലും പ്രത്യേക താൽപ്പര്യത്തിന് ഹാനികരമല്ല എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായ സമവായത്തിലെത്തുവാൻ സാധാരണയായി ശ്രമിച്ചിരുന്നു. എന്നാൽ ചില വ്യവസ്ഥകൾ വോട്ടെടുപ്പിന് വിധേയമായാണ് അംഗീകരിച്ചത്. ഓരോ തവണയും ഒരു ചെറിയ വാദഗതിയോ തടസ്സവാദമോ അഭിപ്രായമോ ഉയർന്നു വരുമ്പോൾ വളരെയധികം സൂക്ഷ്മതയോടെയാണ് അവ കൈകാര്യം ചെയ്തിരുന്നത്. തടസ്സവാദങ്ങൾ എഴുതിയെടുത്താണ് പരിഗണിച്ചിരുന്നത്. അസംബ്ലി 2 വർഷത്തിനും 11 മാസത്തിനുമിടയിൽ 166 ദിവസങ്ങൾ യോഗം ചേർന്നു. അപ്പം നമ്മുടെ ഭരണഘടന എഴുതി ഉണ്ടാക്കാൻ എത്ര സമയമായിരുന്നു എടുത്തത്? 2 വർഷം 11 മാസം 17 ദിവസം. അപ്പം ഈ കാലയളവിൽ അവർ എത്ര പ്രാവശ്യമാണ് യോഗം ചേർന്നത്? 166 ദിവസം യോഗം ചേർന്നു. അപ്പോൾ ഈ 2 വർഷം 11 മാസം 17 ദിവസത്തിനിടയ്ക്ക് 166 ദിവസങ്ങളാണ് യോഗം ചേർന്നത്. ഈ യോഗങ്ങളിൽ പത്രപ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും പ്രവേശന അനുമതി ലഭിച്ചിരുന്നു. ഒരുപക്ഷെ ദേശീയ പ്രസ്ഥാനം ഭരണഘടനാ നിർമ്മാണ സഭയിൽ കൊണ്ടുവന്ന തത്വങ്ങളുടെ ഏറ്റവും നല്ല ചുരുക്കെഴുത്താണ് 1946 നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം. അപ്പോൾ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു എന്ന 1946. അപ്പോൾ ലക്ഷ്യപ്രമേയം എന്ന് പറഞ്ഞാൽ എന്താ? സഭയുടെ ലക്ഷ്യങ്ങൾ നിർവചിച്ച പ്രമേയം, അതാണ് ലക്ഷ്യപ്രമേയം. ഈ പ്രമേയം ഭരണഘടനയുടെ പിന്നിലുള്ള അഭിലാഷങ്ങളെയും മൂല്യങ്ങളെയും ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഈ ലക്ഷ്യപ്രമേയത്തിൽ എന്താണുള്ളത്? ഭരണഘടനയുടെ പിന്നിലുള്ള അഭിലാഷങ്ങളും മൂല്യങ്ങളുമാണ് ഉള്ളത്. ഭരണഘടനയിലെ മുഖ്യ വ്യവസ്ഥകൾ എന്ന ഭാഗത്ത് പരാമർശിക്കപ്പെട്ട മൂല്യങ്ങൾ ഈ ലക്ഷ്യപ്രമേയത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ സമത്വം, സ്വാതന്ത്ര്യം, ജനാധിപത്യം, പരമാധികാരം, സാർവലൗകിക സ്വത്വം തുടങ്ങിയ അടിസ്ഥാന തത്വങ്ങൾക്ക് നമ്മുടെ ഭരണഘടന സ്ഥാപനപരമായ രൂപം നൽകി. ഇത്തരത്തിൽ നിയമങ്ങളും നടപടിക്രമങ്ങളും ഇഴപിരിഞ്ഞ കേവലമായ ഒന്നല്ല ഇന്ത്യൻ ഭരണഘടന, മറിച്ച് ജനങ്ങളുടെ മുമ്പാകെ ദേശീയ പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച വിവിധ വാഗ്ദാനങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന ഒരു ഗവൺമെന്റിന് രൂപം നൽകുന്ന ധാർമ്മിക ഉത്തരവാദിത്വമാണ്. ലക്ഷ്യപ്രമേയത്തിലെ പ്രധാന ആശയങ്ങൾ. അപ്പം എന്തൊക്കെയാണ് ലക്ഷ്യപ്രമേയത്തിലെ ആശയങ്ങൾ? ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കാണ്. ഇന്ത്യ ബ്രിട്ടീഷ് ഇന്ത്യൻ ഭൂപ്രദേശങ്ങളുടെയും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെയും യൂണിയന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുണ്ടായിരുന്ന മറ്റു ഭാഗങ്ങളുടെയും ഒരു യൂണിയനായിരിക്കും. യൂണിയനിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ളതോ നിക്ഷിപ്തമോ ആയ പ്രദേശങ്ങളൊഴികെ യൂണിയനെ രൂപീകരിക്കുന്ന മുഴുവൻ പ്രദേശങ്ങളും സ്വയം ഭരണാധികാരമുള്ള യൂണിറ്റുകളായിരിക്കുകയും ഗവൺമെന്റിന്റെയും ഭരണത്തിന്റെയും എല്ലാ അധികാരങ്ങളും ചുമതലകളും നിർവഹിക്കുകയും ചെയ്യും. സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെയും ഭരണഘടനയുടെയും എല്ലാ അധികാരവും ജനങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്.
സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി, പദവിയിലും അവസരങ്ങളിലുമുള്ള സമത്വം, നിയമത്തിന് മുമ്പിലെ തുല്യത, സംസാരിക്കുവാനും പ്രകടിപ്പിക്കുവാനും വിശ്വസിക്കുവാനും ആരാധന നടത്തുവാനും തൊഴിൽ ചെയ്യുവാനും സംഘടിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള മൗലിക സ്വാതന്ത്ര്യങ്ങൾ എന്നിവ നിയമത്തിനും പൊതുധാർമ്മികതയ്ക്കും വിധേയമായി ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ഉറപ്പു നൽകുകയും സംരക്ഷിക്കുകയും ചെയ്യും. ന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക ഗോത്രവർഗ മേഖലകൾ, അടിച്ചമർത്തപ്പെട്ടവർ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ തുടങ്ങിയവർക്ക് മതിയായ സംരക്ഷണം നൽകണം. റിപ്പബ്ലിക്കിന്റെ ഭൂപ്രദേശമായ അഖണ്ഡതയും കര, കടൽ, ആകാശം എന്നിവയുടെ മേൽ അതിനുള്ള പരമാധികാര അവകാശങ്ങൾ നീതിക്കും നിയമത്തിനും അനുസൃതമായി നിലനിർത്തണം. ലോക സമാധാനത്തിനും മാനവരാശിയുടെ ക്ഷേമത്തിനും വേണ്ടി ഈ രാഷ്ട്രം പൂർണ്ണമായും പരപ്രേരണ കൂടാതെ പ്രവർത്തിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ലക്ഷ്യപ്രമേയത്തിൽ ഉള്ളത്. ഇനി വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത വ്യവസ്ഥകൾ. ബ്രിട്ടീഷ് ഭരണഘടന: കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, പാർലമെന്ററി ഭരണ സമ്പ്രദായം, നിയമവാഴ്ച എന്ന ആശയം, സ്പീക്കറുടെ സ്ഥാപനവും അവരുടെ പങ്കും, നിയമനിർമ്മാണ നടപടിക്രമം. അപ്പോൾ ഇതൊക്കെയാണ് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങൾ. ഇനി ഐറിഷ് ഭരണഘടന, രാഷ്ട്ര നയവുമായി ബന്ധപ്പെട്ട നിർദ്ദേശക തത്വങ്ങൾ. അപ്പോൾ രാഷ്ട്ര നിർദ്ദേശക തത്വങ്ങൾ എവിടെ നിന്നാണ് കടമെടുത്തത്? ഐറിഷ് ഭരണഘടനയിൽ നിന്ന്. ഫ്രാൻസിൻ്റെ ഭരണഘടന, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ തത്വങ്ങൾ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ തത്വങ്ങൾ ഏത് ഭരണഘടനയിൽ നിന്നും കടമെടുത്തതാണ്? ഫ്രാൻസിൻ്റെ ഭരണഘടന. അപ്പോൾ ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് കേട്ടോ. അമേരിക്കൻ ഭരണഘടന, മൗലിക അവകാശത്തെക്കുറിച്ചുള്ള അധ്യായം, നീതിന്യായ പുനഃപരിശോധനാ അധികാരം, നീതിന്യായ വിഭാഗത്തിൻ്റെ സ്വാതന്ത്ര്യം. കനേഡിയൻ ഭരണഘടന, അർദ്ധ ഫെഡറൽ ഗവൺമെൻറ്, അതായത് ശക്തമായ കേന്ദ്ര ഗവൺമെൻറ്റോട് കൂടിയ ഫെഡറൽ സമ്പ്രദായം, അവശിഷ്ടാധികാരമെന്ന ആശയം. അപ്പോൾ ഇത് രണ്ടുമാണ് കനേഡിയൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ രണ്ട് ടെസ്റ്റുകളിലും ഭരണഘടന നിർമ്മാണ സഭയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ. അപ്പോൾ ഇത് ഇന്ന് തന്നെ പഠിച്ചു വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇത് വീഡിയോ കണ്ടിട്ട് നോട്ട്സിനകത്ത് കുറച്ച് കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും കൂടെ പഠിച്ചു വെക്കുക. അപ്പോൾ ഈ ഭരണഘടന മറ്റ് രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത വ്യവസ്ഥകൾ ഒരു വീഡിയോ ആയിട്ട് വേറെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നോട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ ഇത് നോട്ടായിട്ട് പ്രത്യേകം തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.